പ്രിയമുള്ള ദൈവമക്കളെ, നിങ്ങളെല്ലാവരോടും സ്നേഹത്തോടെ ഒരു കാര്യം പറഞ്ഞോട്ടെ. ഇപ്പോൾ ലോകത്തെല്ലായിടത്തും ആഘോഷങ്ങൾ നടക്കുകയാണ്. ക്രിസ്മസ് ആഘോഷം, പുതുവത്സര ആഘോഷങ്ങളൊക്കെ നടക്കുകയാണ്. അത് ആഘോഷിക്കണമോ വേണ്ടയോ എന്നുള്ളതല്ല നമ്മുടെ ഇവിടുത്തെ വിഷയം. ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്, ഈ സമയത്ത് പലരും പലരെയും സഹായിക്കുന്ന ഒരു സമയമാണ്. പണമായിട്ട് കൊടുക്കാറുണ്ട്, ആഹാര സാധനങ്ങളായിട്ട് കൊടുക്കാറുണ്ട്, വീട്ടിലെ ആവശ്യത്തിനുള്ള സാധനങ്ങൾ കൊടുക്കാറുണ്ട്. അങ്ങനെ പല സാധനങ്ങളും സഹായമായിട്ട് കൊടുക്കുന്നൊരു സമയമാണ്. പല സഭകളിലും മിനിസ്ട്രികളിലും അതിന് പറയുന്നൊരു പേരുണ്ട്, നിർധനരെ സഹായിക്കുന്നു, സാധുക്കളെ സഹായിക്കുന്നു, വകയില്ലാത്തവരെ സഹായിക്കുന്നു എന്നെല്ലാം പല പേരുകളിട്ടിട്ടുണ്ട്. ഈ ആഘോഷങ്ങളൊക്കെ നടക്കുമ്പോൾ എല്ലാവരുടെ മുമ്പിൽ നമ്മളിതാ സാധുജനങ്ങളെ സഹായിക്കാൻ പോവുകയാണെന്ന് പറഞ്ഞ് വലിയ ലിസ്റ്റ് വായിക്കുന്നു. ഓരോരുത്തരും പേര് നിരത്തി വായിക്കുന്നു. ചാക്കോച്ചൻ 1000 രൂപ തന്നിരിക്കുന്നു, തൊമ്മിച്ചൻ 250 രൂപ തന്നിരിക്കുന്നു. അങ്ങനെ പല പല പേരുകളും എല്ലാവരും കേൾക്കെ വിളിച്ചു പറയുന്നു. അതിനുശേഷം അനൗൺസ് ചെയ്യും, ഇപ്പോൾ സാധുക്കളെ നമ്മൾ സഹായിക്കുവാണ്. ഓരോരുത്തരായിട്ട് പേര് വിളിക്കും. സകലരും കാണുക അവരുടെ ഗതികേട് വിളിച്ചു പറഞ്ഞ് അവരെ സഹായിക്കുന്ന ഒരവസ്ഥ. ദൈവമക്കളെ, ഒരിക്കലും നമ്മളങ്ങനെ ചെയ്യല്ലേ. കഴിഞ്ഞ വർഷം വരെ നിങ്ങളങ്ങനെ ചെയ്തുവെങ്കിൽ ഈ വർഷം ഞാൻ ദൈവത്തിൻ്റെ ആലോചന പറയട്ടെ, നിങ്ങൾ ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. മനുഷ്യരുടെ ഒരു ആഗ്രഹം എന്ന് പറയുന്നത്, ഞാനൊരു 100 രൂപ കൊടുത്തു കഴിഞ്ഞാൽ അത് 150 പേര് അറിയണം, ഒരു വലിയ പബ്ലിസിറ്റി കിട്ടണം, എനിക്ക് ചർച്ചിലും മിനിസ്ട്രിയിലും ഒക്കെ ഒന്നാം സ്ഥാനം വേണം, അങ്ങനെ വൈറ്റ് കോളറിൽ എനിക്കിരിക്കണം എന്നൊക്കെ പറഞ്ഞ് ആ ഒരു സ്റ്റാറ്റസ് കാണിക്കാൻ വേണ്ടിയിട്ടാണ് പലരും മനുഷ്യർ സഹായിക്കാറുള്ളത്. ഇതിനൊരു മറുഭാഗമുണ്ട്. ഇങ്ങനെ വായിച്ചാൽ മാത്രമേ പുതിയ ആൾക്കാർ സംഭാവന തരികയുള്ളൂ എന്ന് പല സഭകളും പറയുന്നുണ്ട്. മത്തായി 6:3 പറയുന്നു, എന്നാൽ നീ ദാനധർമ്മം ചെയ്യുമ്പോൾ നിന്റെ വലത് കൈ ചെയ്യുന്നത് ഇടത് കൈ അറിയരുത്. പബ്ലിക്കായിട്ടൊരു വേദിയിൽ വിളിച്ചു പറഞ്ഞുകൊണ്ട് സഹായിക്കരുത്. ദൈവത്തിൻ്റെ വചനം തൊട്ടടുത്ത വാക്യത്തിൽ പറയുന്നു, അങ്ങനെ നമ്മൾ വലത് കൈ ചെയ്യുന്നത് ഇടത് കൈ അറിയാതെ രഹസ്യത്തിൽ ചെയ്താൽ രഹസ്യത്തിൽ കാണുന്ന പിതാവ് നമുക്ക് പ്രതിഫലം തരും. അതുകൊണ്ട് സ്വർഗത്തിൽ നിന്നുള്ള പ്രതിഫലമാണ് നമ്മൾ ആഗ്രഹിക്കുന്നതെങ്കിൽ വലത് കൈ ചെയ്യുന്നത് ഇടത് കൈ അറിയാതിരിക്കുവാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോഴൊരു കാര്യമുണ്ട്, ആരൊക്കെ സഹായിച്ചുവെന്നും എത്ര രൂപ വന്നുവെന്നും നമുക്കറിയണ്ടേ. അതിന് നമ്മൾ ചെയ്യേണ്ടുന്നൊരു കാര്യം, ആരൊക്കെയാണോ സഹായിച്ചിട്ടുള്ളത് അവരുടെ പേരൊക്കെ ഒരു ബുക്കിൽ എഴുതി അതൊരു പ്രത്യേക സ്ഥലത്ത് വെച്ചിരിക്കുക. ആവശ്യമുള്ളവർക്ക് അത് മറിച്ച് നോക്കാം. ആരൊക്കെ സഹായിച്ചിട്ടുണ്ടെന്നും അതിൻ്റെ കണക്ക് വിവരങ്ങളും എന്തൊക്കെയാണ് ചിലവാക്കിയെന്നുള്ള വിവരങ്ങളെല്ലാം ആ ബുക്ക് വായിക്കുമ്പോൾ തന്നെ അവർക്ക് മനസ്സിലാക്കിക്കൊള്ളും. ഒരിക്കലും ആഹാരത്തിനും വസ്ത്രത്തിനും വകയില്ലാത്തവനെ പബ്ലിക്കായിട്ടൊരു സ്റ്റേജിൻ്റെ മുമ്പിൽ വിളിച്ചു വരുത്തി നാട്ടുകാരുടെ മുമ്പിൽ വിളിച്ചു പറയരുത്, ഇവൻ ഗതിയില്ലാത്തവനാണെന്ന് വിളിച്ചു പറയാനുള്ളൊരവസ്ഥ ഉണ്ടാക്കരുത്. ആഹാര സാധനങ്ങളും വസ്ത്രങ്ങളും ഒക്കെ വിതരണം ചെയ്യുന്നത് തെറ്റല്ല. എന്നാൽ അതിന് നമുക്ക് എന്ത് ചെയ്യാം? പൊതുവായ ആരാധനയൊക്കെ കഴിഞ്ഞതിന് ശേഷം അവരെ മാത്രമായിട്ട് നമുക്ക് വിളിച്ച് അവർക്ക് വേണ്ടി ഈ സാധനങ്ങൾ നമുക്ക് കൊടുത്ത് സഹായിക്കാം. അല്ല എങ്കിൽ അവരുടെ വീടുകൾ കൊണ്ടുപോയി അവർക്ക് കൊടുക്കാം, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. എളിയവനെ ആദരിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ, അനർത്ഥ ദിവസത്തിൽ യഹോവ അവനെ സഹായിക്കും. അതുകൊണ്ട് സഹായിക്കാം. അങ്ങനെ ദൈവത്തിൻ്റെ മക്കൾ ബുദ്ധിയോടുകൂടെ പെരുമാറുവാൻ ദൈവം സഹായിക്കട്ടെ. God bless you.